ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ണൂർ സ്റ്റൈലിലുള്ള ഒരു നെയ്പ്പത്തലിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ഭാഗത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഉണ്ടാക്കുന്നൊരു വിഭവമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടേനു. അപ്പോൾ നമ്മൾ സാധാരണ പിന്നെ എന്താ ദോശക്കൊക്കെ എടുക്കുന്ന അതേ പച്ചരി മതി. അപ്പോൾ അതൊരു 3-4 മണിക്കൂർ കുതിർത്ത് വെക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടതിന് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ചെറിയുള്ളിയാണ്. ഞാനൊരു 5-6 ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതൽ തന്നെ വേണം, അതുകൂടി ചേർത്ത് കൊടുത്ത്. പിന്നെ വേണ്ടത് പെരുംജീരകമാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് പെരുംജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, അതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു എന്താ പാകത്തിന് വേണം അരച്ചെടുക്കാൻ. നല്ല മിനുസത്തിൽ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തരിതരിപ്പോട് കൂടി തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ കുറച്ച് അരിയുടെ തരിതരിപ്പൊക്കെ വേണം. അല്ലെങ്കിൽ നമ്മൾ ഈ പത്തിരി ചുട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പം തന്നെ കുറച്ച് നല്ല ഹാർഡായി പോവും. അതുകൊണ്ടാണ് തരിതരിപ്പോടെ അരച്ചെടുക്കാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് പൊടിയായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ മില്ലിൽ കൊടുത്തിട്ട് പൊടിച്ചെടുക്കില്ല, അതായാലും കുഴപ്പമില്ല. അപ്പോൾ അതിട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഈ ഒരു പാകത്തിന് വേണം കുഴച്ചെടുക്കാൻ. അധികം ലൂസും ആവാൻ പാടില്ല, അധികം ഹാർഡും ആവാതെ ഈ ഒരു ടെക്സ്ചറിൽ വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. അതിന് മുന്നേ നമ്മൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ അല്ലെങ്കിൽ വാഴയിലയോ വെച്ചിട്ട് ഇതുപോലെ ഉരുളകളാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഈ ഒരു വിരൽ വെച്ചിട്ട് പരത്താതെ നമ്മൾ ഉള്ളം കയ്യിൽ വെച്ചിട്ട് വേണം, കൈ വെച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് നെയ്യൊന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ടിത് ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പോൾ നല്ല അധികം തിന്നായിട്ടും പരത്തിയെടുക്കരുത്, അധികം കട്ടിയായിട്ടും പരത്തിയെടുക്കരുത്. ഈ ഒരു കണക്കിന് വേണം നമ്മൾ എന്താ പറയണ്ടേ, തടിപ്പ് വേണം. അങ്ങനെയാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ നന്നായി ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ നല്ല ചൂടായ എണ്ണയായിരിക്കണം. പിന്നെ നമ്മൾ തീ ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഇത് നല്ല പൊങ്ങി വരും. എന്നിട്ടിത് ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ ഇതാ ഞാൻ അതുപോലെ തന്നെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.